ഞങ്ങൾ ബോട്ട് കടലിലോട്ട് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുവരെയും ഗ്രൗണ്ട് എത്തിയിട്ടില്ല. ഇനി ഒരു നാല് നാലര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പൊ അതിനിടയിൽ ഒരു ചിക്കൻ കറി വെക്കുന്നു. അതൊന്ന് കാണിക്കാനുള്ള ശ്രമം വരെ. നേരത്തെ എടുത്തോണ്ടിരുന്നപ്പോ തന്നെ വീഡിയോ പാതിയിൽ കട്ടായി പോയി. എനിക്ക് ലൈവ് ഇട്ട് കേട്ടോ, അതിൻ്റെതായ പരിചയക്കുറവുണ്ട്. ഒന്നും ഇല്ലാത്തതുകൊണ്ട് വോയിസ് എങ്ങനെ കിട്ടുമെന്ന് ഇതിന്റെ നല്ല വോയിസ് ഉണ്ട്. നമ്മുടെ ഇറച്ചി അത്യാവശ്യം വെന്ത് തുടങ്ങി. നമ്മുടെ കൊല്ലമാണ്, കൊല്ലം ലൈറ്റ് ഹൗസ് ആണ് കാണുന്നത്. നമ്മുടെ തങ്കശ്ശേരി, കൊല്ലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണ്. ബോട്ടിങ്ങിന് ഗ്രൗണ്ട് എത്താനായിട്ട് ഇനിയും നല്ല ടൈമുണ്ട്. ഇത് നമ്മുടെ കൊല്ലം ബീച്ചാ. എല്ലാരും തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പൊ പണിയില്ല, പണി തുടങ്ങണമെങ്കിൽ ഗ്രൗണ്ട് എത്തണം. വലയിട്ട് വലയെടുത്തതിന് ശേഷം പിന്നെ ജോലിയുള്ളൂ. അപ്പൊ നമ്മള് ഉച്ചഭക്ഷണത്തിന്റെ കുക്കിംഗ് ആണ്. തൽക്കാലം ഒരു ചിക്കൻ കറിയാണ് വെച്ചോണ്ടിരിക്കുന്നത്, ആണ് തിളച്ചോണ്ടിരിക്കുക.
കറി വെക്കേണ്ട ആൾ ഇതുവരെ എത്തിയില്ല കേട്ടോ. കറി വെക്കേണ്ട ആളെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞു വന്നിരിക്കുക. ചിക്കൻ ഏകദേശം വെന്ത് തേങ്ങ തിളച്ചോണ്ടിരിക്കുക. ഐറ്റംസ് എല്ലാം റെഡി. തക്കാളി, സവാള, പച്ച ഇഞ്ചി, വെളുത്തുള്ളി. അങ്ങോട്ട് ഒരുപാട് വരുന്നില്ല. തമാശയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കാര്യം തെറ്റിദ്ധരിക്കല്ലേ. വലയെല്ലാം റെഡിയാക്കി വെച്ചേക്കാ. പക്ഷേ ഇപ്പൊ നമ്മൾ ബോട്ട് ഓടി തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ ആയിട്ടുള്ളൂ ഏകദേശം. ഇനിയുണ്ട്. ഇപ്പം നമ്മുടെ കൊല്ലം തങ്കശ്ശേരി ബീച്ച് ആ ആ ഭാഗം ആയതേ ഉള്ളു. നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആയി കാണുന്ന. ആ നമ്മുടെ കുക്ക് എത്തിയിട്ടുണ്ട് കറി വെക്കാനായിട്ട്. ചിക്കൻ ഏകദേശം തിളച്ച്. കറി വെന്തില്ല, കറി വെന്തില്ല, മസാല ഇട്ടില്ല. ചിക്കൻ മസാല എടുത്തേ ഉള്ളു. മസാലയെല്ലാം എടുത്തോ? ഇതാണ് നമ്മുടെ കിച്ചന്റെ ഷെൽഫും കള്ളിയെല്ലാം തന്നെയാണ്. ഇവിടെയാണ് മുളകുപൊടി, മല്ലിപ്പൊടി, മസാല എല്ലാം ഇരിക്കണം. പിന്നെ നമ്മുടെ ഏത്തക്ക, റേഷൻ, ചായയും കടിക്കുള്ള സാധനങ്ങള്, പേപ്പർ ഗ്ലാസ് എല്ലാം ഇവിടാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയുടെ ഏതാണ്ട് ഏകദേശം പണി തുടങ്ങാൻ പോയാ വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്. ഈ ബോട്ടിന്റെ എരപ്പിന്റെ ഇടയിൽ കൃത്യമായിട്ട് സംസാരിക്കാനും പറ്റത്തില്ല, അവരുടെ ഇടയിൽ കയറി നീ വീഡിയോ എടുക്കാനും പാടാണ്. അതാണ് പ്രശ്നം.
തന്നെ വെട്ടമടിക്കുന്നത്. വെളിച്ചെണ്ണ, മുളക്, മല്ലി, മഞ്ഞപ്പൊടി, ജീരകം, ഉലുവ എല്ലാം ഉണ്ട്. നമ്മുടെ ബോട്ടിൽ സ്പേസിലാണ് എത്ര വലിയ മീനായാലും കറി വെച്ച് മാറുന്ന. അങ്ങനെ പെപ്പർ റെഡി.
പവർ കൂട്ടിക്കൊണ്ടിരിക്കണേ, പവറിഞ്ഞ് കൂട്ടണേ.
വിശക്കുന്നുണ്ട് എല്ലാരും ഓരോ ബേക്കറി ഐറ്റം ഫസ്റ്റ് കഴിക്കാൻ പോയ കറി ആവുന്നവരുള്ള ക്ഷമയില്ലെന്ന് തോന്നുന്നു.
അത് വന്നവര് കാണട്ടെ. ചോറ് തിന്നുന്ന മാത്രം ഇട്ടാ മതി.
കാശ് എനിക്ക് ഇതുവരെ പത്ത് പൈസ കിട്ടിയിട്ടില്ല ഇതിനകത്തുനിന്ന്. ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ്.
അയ്യായിരം രൂപ രണ്ടായിരം രൂപ കിട്ടുന്നുള്ളൂ.
അയ്യായിരം രൂപ കിട്ടുമ്പോ പെർമിറ്റാ.
ആ നിങ്ങളെ കറി വെച്ച്
ആ കറി വെച്ചാ കാശ് എനിക്ക് അമ്പത് പൈസ കിട്ടുമെന്ന് നോക്കട്ടെ ഞാൻ ആദ്യം.
ഞങ്ങൾക്കാർക്കും
ശരി ശരി, പൈസ കിട്ടിയ പാതി ഇവിടെ ഏൽപ്പിച്ചേക്കാം പോരെ. ആ അപ്പൊ നമ്മളെ ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് കട്ടാവുന്നുണ്ട്, കാരണം കടലിൽ കൂടെ പോകുന്നതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ കറി വെച്ച് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും, പേടിക്കണ്ട.
നമുക്ക് പിന്നെ വീഡിയോ ഉണ്ട്, ഓരോന്നും ചെറിയ ചെറിയ സാധനങ്ങൾ എടുത്തു കൊടുത്ത് പെപ്പർ ഇട്ട് അടുത്ത എന്ത് പറ. Next
Chilli powder.
Chilli powder പറഞ്ഞിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടി, അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടെ ആയി. ആ നെക്സ്റ്റ് ചിക്കൻ മസാല. വീട്ടിലെ കറി കണക്കല്ല കേട്ടോ കടലിലെ ബോട്ടിലെ കറി വയ്ക്കുന്നത്. ഇവിടെ എല്ലാം വേറെ വേറെ രീതിയാണ്. ഫസ്റ്റിലെ മസാല ചൂടാക്കിയ
ഓക്കെ, പരിപാടി ചോറൊക്കെ കേട്ടോ.
ആ ഉം, അപ്പൊ നമ്മള് കാറ്റ് കൂടുതലാ, അതാ പറന്നു പോന്നേ. നല്ല കാറ്റുണ്ട്. കറിയുടെ പ്രൊപ്പറേറ്റർ തന്നെ കറി എടുത്തോണ്ട് വന്ന് വിളമ്പണം. കറിയുടെ പ്രൊപ്പറേറ്റർ തന്നെ കറി എടുത്തോണ്ട് വന്ന് വിളമ്പണം. അല്ല ആരെങ്കിലുമൊക്കെ വിളമ്പും. പിന്നെ പീസ് കൂടിയതിനും കുറഞ്ഞതിനും പിന്നെ കുറ്റം പറച്ചിലാണ്. അതാണ് ഏറ്റവും വലിയ കോമഡി. പിന്നെ ഇത് കറി പീസിന് വെട്ടിയതുകൊണ്ട് ലെഗ് പീസിന് അടി കൂടത്തില്ല. എന്താ നോക്കാം, അകത്തോട്ടം ചെല്ലട്ടെ. വിമലച്ചാ കറിയും തുറന്നേ, വിമലച്ചാ കറിയും തുറന്നേ. കറി എന്തായി? ആയി വാ, ചിക്കൻ കറി, chicken curry in Arabian sea.
ആ ഒരുടി അടിയാള്
ഞാൻ വിളമ്പേ ശരിയാവില്ല.
വിളമ്പ് വിളമ്പ് സാവിച്ച വിളമ്പ്. ഈ അച്ഛ അച്ഛാന്ന് വിളിക്കുന്ന ചേട്ടനെന്ന് ഉദ്ദേശിച്ച കേട്ടോ.
ഇടയെ തിരിക്കാൻ
നിങ്ങള്
മറ്റേ സ്ഥലത്താണ് നമ്മുടെ.
ഇച്ചിരി കറി വെച്ചിരിക്കുക അവന്.
ആ ഗുണം കേട്ടിട്ട് കൊള്ളാന്നൊക്കെ പറഞ്ഞു.
മണം കേട്ടിട്ട് കൊള്ളാ. റംബാ ഹോയ് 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 ബാ ഹോയ് ഹോയ് ഹോയ്. ആ പോട്ടെ ഹോയ്. ആ പോട്ടെ.
ആ നിങ്ങളാരും അത് തിരക്കുന്നത്?
അപ്പൊ കുറച്ച് ധൈര്യം കൂടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആർക്കാ പരാതി?
കറി മാറ്റി അമ്മയാണ് കറി വിളമ്പുക.
കാര്യം പറന്നു പോതാ പൊന്നച്ചോ.
അതിനെ പറക്കൂടെ കാറ്റ് പറക്കും.
ആ മുത്തിന് കറി പോയി
ഞങ്ങളുടെ പണി മീൻ പണിയാണ് കൂട്ടുകാരാ.
വിളിച്ചാരാ?
മീൻ പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പാത്രം വേണം.
അതിനിടയിൽ ഒരു ചിക്കൻ കറി വെച്ചു, അത്രേ ഉള്ളൂ. എപ്പോഴും മീൻ കറിയല്ലേ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ആ വെയ്.
ആ അവനെ
कुछ नहीं भाई साहब, कुछ नहीं, थोड़ा ചിക്കൻ കറി बनाया चावल के साथ.
കുറവുണ്ട്. കാത്ത് പിടിച്ചു കൊടുറാ അമ്മാലെ കറി വേണമെന്ന്. കാത്ത് പിടിച്ചോണ്ട് നടക്കാ കാറ്റിന്. ആ ചോറിട്ട് ചോറ് കല്ലില്ല, ചോറ് വേവാൻ സമ്മതിച്ചില്ല.
അല്ല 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 കൂട്ടുകാരാ, മട്ടുപണിയല്ല, ചരടുവല പണിയാ. കഴിഞ്ഞ് ബോട്ട് പോകുന്നേ ഉള്ളു. അതായത് ന്യൂ ഇയറിന് ശേഷം ഇപ്പോഴാ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടെ പോയ ബോട്ടുകാരൊക്കെ ഇന്ന് ഇന്ന് പണിക്ക് വിട്ടതേ ഉള്ളു. അപ്പൊ അതുകൊണ്ട് ബോട്ടില് അടുത്തുള്ള ബോട്ടിലൊന്നും മീൻ കിട്ടിയില്ല. കിട്ടാഞ്ഞുകൊണ്ട് ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടേ ഉള്ളു. കാരണം നമ്മളെപ്പോഴും മീൻ കറിയല്ലേ. ജോസാ, കറി എങ്ങനെയുണ്ട് ബ്രോ? എവിടെയാണ് പണി? അപ്പൊ നൈസായിട്ട് ഞാനും കഴിച്ചു തുടങ്ങി കേട്ടോ. എല്ലാരും കഴിച്ചു തുടങ്ങി.
വന്നിട്ട് ഞാൻ സാധാരണ
ഉം അടിപൊളി അടാർ ഐറ്റം, സൂപ്പർ ആയിട്ട് അടിപൊളി മസാല, ഉളപ്പ സാധനം. നിങ്ങൾ തൈര് തൈര് എന്ത് തൈര് തൈര് കലക്കിയിട്ട് ഇവിടെ ഇവിടെ തൈര് ഇരിപ്പുണ്ട്. പൂവാറാണല്ലേ? ആ ബ്രോ, ഞങ്ങള് അഞ്ചിങ്ങിനപ്പുറത്താ പണി ചെയ്യുന്ന. മുതലപ്പൊഴി കഴിഞ്ഞ് തെക്കോട്ടാ വലയിടുന്ന. ഇച്ചിരി തൈര് കലക്കിയതുണ്ട് കേട്ടോ. തൈരും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും ആ എരിന്ന് ഇച്ചിരി ആശ്വാസം കിട്ടും. കാരണം കടലിലെ കറി എന്ന് പറഞ്ഞാൽ കടലിൽ പോകുന്നവനറിയാം, തിന്നുമ്പോ വാ എരിയും, തൂറുമ്പോ കൊതരിയും. മനുഷ്യരല്ലേ. ഇച്ചിരി തൈരൊക്കെ കൂട്ടി കുഴയ്ക്കുമ്പോ ഒരു പ്രത്യേക രുചിയും കൂടെ. ഇത്ര നാള് വീഡിയോ ആയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഒരു കറി വെച്ച് ചോറ് കഴിക്കണ വീഡിയോ ഇടുന്നത്. ഷോർട്ടിട്ട് ഷോർട്ടിട്ട് മടുത്ത്. പിന്നെ ഇത് ആദ്യത്തെ ലൈവ് ആട്ടോ. എനിക്ക് പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ലൈവ് ഇട്ടൊന്നും ഒരു പരിചയമില്ല. അപ്പച്ചോ തൈര് തൈര് വേണ്ട, പുള്ളിക്ക് തൈര് വേണ്ട. കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കാരണം വരുന്നോന്ന് ചോദിക്കാൻ പറ്റത്തില്ല, ബോട്ട് ഓടിക്കൊണ്ടിരിക്കുക. സ്വാർത്ഥതയാണെന്ന് വിചാരിക്കില്ല കേട്ടോ. ഞാനും ഇച്ചിരി ആസ്വദിച്ച് കഴിക്കുക. കാരണം പിന്നെ ഈ ഫോണും പിടിച്ച് എപ്പോഴും വീഡിയോ എടുക്കാൻ നിൽക്കുന്നെന്ന് പറഞ്ഞ് മിക്ക ബോട്ടിൽ നിന്നും വഴക്കൂടിയിട്ടാണ് അതിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരുന്നത്. ഇതിപ്പം യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയതിനു ശേഷമുള്ള അഞ്ചാമത്തെ ബോട്ടോ. പിന്നെ ഈ ബോട്ടിൽ മൊത്തം എൻ്റെ ചേട്ടന്മാരും മാമന്മാരും ഒക്കെയാണ്. അതുകൊണ്ട് എന്തായാലും തിരിച്ച് പുറത്താക്കത്തില്ലെന്ന് ഉറപ്പുണ്ട്.
എപ്പോഴാ പേര്?
ഉം. റഹ്മ റാഫി ഇല്ലിക്ക അല്ല, ഇക്കാന്ന് ഇത്താന്നൊന്നും അറിയാൻ വയ്യ. ഇത് ചിക്കൻ കറിയാണ്, ചിക്കൻ കറിയാണ്, ഇത് മീനല്ല. പിന്നെ മീൻ എപ്പോഴും കഴിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. ഇത് ആദ്യമായിട്ടൊരു ചിക്കൻ കറി വെച്ചിട്ടൊരു വീഡിയോ ചെയ്തയാ. ഇത് നല്ല അടി തൈരുണ്ട്, തൈര് തൈരും കൂടെ ആകുമ്പോ എരി കാണത്തില്ല. ലൈറ്റായിട്ട് നന്നായിട്ട് ചോ നല്ല കറ കറ കുറുകുറായിരിക്കണം. ഏ ബോട്ട് വിചാരിക്കണ്ട. ദേ, ഇപ്പൊ നമ്മള് കൊല്ലം ഇരവിപുരം കഴിഞ്ഞു, ഇരവിപുരം ബീച്ചിന്റെ ഭാഗം കഴിഞ്ഞു, ഇപ്പൊ ഇരവിപുരമായി. നിങ്ങളെല്ലാരും ചോറൊക്കെ കഴിച്ചോ? ചോദിച്ചില്ലെങ്കിൽ അതും ഒരു സങ്കടമാണ്. നല്ല എരിവുണ്ടെങ്കിൽ മൂക്കള വരും, മൂക്കൊലിക്കും, ചിലപ്പോ കണ്ണും നിറയും. കടലിൽ കറി വെക്കുന്ന ആരും എരിക്ക് പുറമോട്ടല്ല കേട്ടോ, എല്ലാരും നല്ല എരിയിട്ടേ കറി വെക്കത്തുള്ളൂ. അകത്ത് കുറച്ചുപേര് തിന്നുന്നുണ്ടേ, അവര് തൈര് ഒഴിക്കട്ടെ ഇച്ചിരി തൈര്. വേണ്ട വേണ്ട, ഇത് ഞങ്ങളുടെ മൂത്താശാരിയാണ്. പത്ത് തൈര് വേണ്ട, തൈര് തൈര് വേണ്ട. ഇതാണ് വിമലേട്ടൻ, പുള്ളിയാണ് ഈ കറി വെച്ചത് കേട്ടോ. ഇത് ഞങ്ങളുടെ സ്രാങ്കാണ്, ആൾ ഉറക്കമാ. ഉണത്തിയാ നല്ല കട്ടി തെറി കേൾക്കും, വേണ്ട, നൈസായിട്ട് മുങ്ങാം. എമ്മല്ലച്ചാ കറി എങ്ങനുണ്ട്? അത് പാത്രം കഴുകുക കേട്ടോ. കടലിൽ നിന്നുള്ള സീ വാട്ടർ പമ്പിലെ വെള്ളത്തിലാണ് പാത്രം കഴുകുന്നത്. കാരണം നല്ല വെള്ളത്തിൽ എപ്പോഴും നമുക്ക് പാത്രം കഴുകാൻ പറ്റത്തില്ല. പക്ഷെ ചോറ് വിളമ്പാൻ നേരത്തെ നല്ല വെള്ളത്തിൽ നമ്മൾ പാത്രം കഴുകത്തോളൂ. യുദ്ധം ആ റഹ്മത്തത്തെ അത് തീർച്ചയായും കേട്ടോ.
ഇത്ത പറഞ്ഞ ശരിയാ. കാരണം നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല, താ പോയാ തിരിച്ചു വരുന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ എന്നാലും ദൈവത്തെ വിളിച്ച് പോകണം.
ആ പൈസ വേണ്ട കാണിക്കാം. മാറ്റൊക്കെ ചോറ് കട്ടിയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ തിന്നു തീർന്ന് മതിയായി. ഒരു പീസ് കൂടെ ഉണ്ടേ. ഓക്കെ, കഴിഞ്ഞു. ഇത് ഇതുപോലെ വാട്ടർ പമ്പിലെ പൈപ്പ് പിടിച്ചാണ് നമ്മൾ പാത്രം കഴുകുന്നത്. എപ്പോഴും നല്ല വെള്ളം നമുക്ക് പാഴാക്കി കളയാൻ പറ്റത്തില്ല. കുടിക്കാൻ എടുക്കുന്ന വെള്ളത്തിനകത്ത് എല്ലാ ജോലിയും ചെയ്യുമ്പോഴത്തേക്കും വെള്ളം തീരും. എല്ലാവരും ഏകദേശം തിന്നു കഴിഞ്ഞ് ഞാനും തിന്ന് പാത്രം കഴുകി.
അങ്ങനെ ഇവൻ പറയുന്നു തൊണ്ടാന്ന് എനിക്ക്
ഇനി ബാലൻസ് ഇരിക്കണ കറിയാണ് കേട്ടോ. നമ്മുടെ സ്രാങ്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്, വേണ്ടി മാറ്റി വെച്ചേക്കണ കറിയാണ്. ഇവിടെ നമ്മൾ പാത്രമെല്ലാം കഴുകി ഒതുക്കി വെച്ചേക്കുന്നത്.
ചോറ് തീറ്റയെല്ലാം കഴിഞ്ഞു, എല്ലാവരും ഫ്രീ ആയി. സിഗ്നലിന് നല്ല പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ബോട്ട് ഓടിക്കും, കൃത്യമായിട്ട് റേഞ്ച് ഇല്ല. പിന്നെ നല്ല വെയിലും ഉണ്ട്. ഏ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട, നല്ല വെയിലാണ്. ആദ്യത്തെ ആ കറിയിൽ മുളകിടുന്നതെന്ന് വെച്ചാല് പണ്ട് പോലെ നമ്മുടെ എങ്ങനെ പറഞ്ഞു തരാ, അപ്പനപ്പൂപ്പന്മാരായിട്ടുള്ള ശീലമാണത്. കടലിലെ കറി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ ആ കറി ഇഷ്ടപ്പെട്ട് വന്നാൽ കഴിക്കുന്ന ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്, ചേട്ടന്മാരുണ്ട്. ബോട്ട് വന്ന് കരയ്ക്ക് വരുന്നുണ്ട്, ആ മീനും ചോറും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മേടിച്ച് കഴിക്കണവരുണ്ട്. കാരണം കഴിക്കുന്നവർക്ക് അതിന്റെ രുചി അറിയത്തോളൂ.
വീഡിയോ പിടിക്കാൻ വന്നതാണ് ഇങ്ങോട്ട്.
നിങ്ങൾ എന്തെങ്കിലും പറയുമെന്ന്.
അതെ, വീഡിയോ പിടിക്കാൻ വന്നാണ് പോയിട്ട്.
ഏ നിങ്ങളെയൊക്കെ വീഡിയോ എടുത്ത് വൈറലാക്കിയില്ലേ? ഇത്രയൊക്കെ പോരെ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കാശുള്ള ആൾ സിഗരറ്റ് വലിക്കും, കാശില്ലാത്ത ആൾ വീഡിയോ വലിക്കും. പിന്നെ സ്രാങ്കും അഡീഷണൽ സ്രാങ്കിന് കാശുള്ളതുകൊണ്ട് അവർക്ക് സിഗരറ്റ് വലിക്കാം. അവർക്ക് എല്ലാവർക്കും ഓരോരോ ദുശീലമുണ്ട്. രീതിയല്ലേ. ഇവിടെ Bisleri water Bisleri water use ചെയ്യും. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഫോണൊക്കെ കളിച്ച് ബീഡി വിത്ത് ഫോണുമായിട്ടിരിക്കുന്നുണ്ട്. കാണാൻ വയ്യ.
കണ്ടില്ല, വെട്ടം കുറച്ചിട്ടേ.
ആണോ? ഇല്ല, നമ്മുടെ ജി പി എസ് ആണ് ഡയറക്ഷൻ നോക്കി പോയിക്കൊണ്ടിരിക്കുക.